രാഗയുടെ സ്നേഹത്തിന്റെ കടയിലെ ബിസ്ക്കറ്റ് വേണ്ടെന്ന് വെച്ച നായയും നായ മുഖം തിരിച്ച ബിസ്ക്കറ്റ് കൈനീട്ടി വാങ്ങേണ്ടി വന്ന മനുഷ്യനുമെന്ന ബി ജെ പിയുടെ കണ്ണീർ കഥ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലും സംഘപരിവാർ ഹാൻഡിലുകളിലുമെല്ലാം നിറഞ്ഞ സ്ക്രീനിൽ പ്രദർശനം തുടരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നായകളോടുള്ള സ്നേഹവും പാർട്ടി പ്രവർത്തകരെ കോൺഗ്രസ് നേതാവ് കാണുന്നത് നായകളെ പോലെയാണെന്നും പറഞ്ഞ് ബി ജെ പി നേതാക്കൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞാടുകയാണ്. മോദി യൂണിവേഴ്സിലെ പ്രധാന കാര്യക്കാരനായി മാറാൻ ശ്രമിക്കുന്ന പഴയ കോൺഗ്രസുകാരൻ ഇപ്പോഴത്തെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയിലെ കോൺഗ്രസ് പങ്കുവച്ച ചിത്രത്തിൽ നിന്നും വിവാദത്തിനുള്ള വക കണ്ടെത്തിയത്. ബി ജെ പിയുടെ I T cell തലവൻ അമിത് മാളവ്യ കൂടി കട്ടയ്ക്ക് കൂടെ നിന്നതോടെ വീഡിയോയ്ക്കിടയിലെ ഒരു രംഗം കഥനകഥയായി മാറുകയായിരുന്നു. ജാർഖണ്ഡിൽ നിന്നുള്ളതാണ് രാഹുലിന്റെ വീഡിയോ. ഒരു പട്ടിക്കുട്ടിയെ അടുത്തു നിർത്തി തലോടുകയും ഓമനിക്കുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധി അതിന് ബിസ്ക്കറ്റ് നൽകുന്നു. ആദ്യം ബിസ്ക്കറ്റ് കടിച്ചെടുത്തെങ്കിലും പിന്നീട് വലിയ താല്പര്യം കാണിക്കാതെ നായ മുഖം തിരിക്കുന്നു. ഇതോടെ നായക്കുട്ടി വേണ്ടെന്ന് വെച്ച ബിസ്ക്കറ്റ് അടുത്ത് നിൽക്കുന്ന ആൾക്ക് കൊടുക്കുന്ന രാഹുൽ ഗാന്ധി. വീഡിയോയ്ക്ക് വേറെ വശങ്ങളുണ്ടെങ്കിലും സംഭവം ഇവിടെ കൊണ്ടങ്ങ് ഈ ഒരു പോയിന്റിൽ നിർത്തുകയാണ് ബി ജെ പി. തന്റെ പാർട്ടി പ്രവർത്തകരെയും അണികളെയും രാഹുൽ ഗാന്ധി പട്ടികളെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി നേതാക്കളും പാർട്ടി അനുകൂല പേജുകളും ഈ വീഡിയോ പൊക്കിയെടുത്തു കൊണ്ടുവന്നത്. സ്വന്തം പ്രവർത്തകരെ നായകളായി കാണുന്നുവെന്ന ആരോപണം മാത്രമല്ല, ട്രോളുകളും വിമർശനങ്ങളും ഈ പാതി മുറിഞ്ഞ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നു. സവർക്കർജിയെ തൊഴുതു നിൽക്കുന്ന ഫോട്ടോ ട്വിറ്ററിൽ കവർ ഫോട്ടോയാക്കിയ മുംബൈയിലെ B J P I T സെല്ലിന്റെ കോ കൺവീനർ പല്ലവിയുടെ പോസ്റ്റിൽ അസം മുഖ്യമന്ത്രി ഹിമന്തയെ പരാമർശിച്ചതോടെയാണ് വിഷയം മേലെത്തട്ടിലേക്ക് ബി ജെ പി ഏറ്റെടുത്തത്. How shameless എന്ന് തുടങ്ങുന്ന ട്വിറ്റർ പോസ്റ്റിൽ ആദ്യം രാഹുൽ ഗാന്ധി ഹിമന്തജിയെ രാഹുലിന്റെ വളർത്തുനായ പിടിയുടെ അതേ പ്ലേറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് കഴിപ്പിച്ചുവെന്നും ഇപ്പോൾ രാജകുമാരൻ പട്ടിക്ക് വേണ്ടാത്ത ബിസ്ക്കറ്റ് പാർട്ടി പ്രവർത്തകന് നൽകിയെന്നും പല്ലവി കുറിച്ചു. ഇതിനുടനടി മറുപടിയുമായി അസം മുഖ്യമന്ത്രി എത്തിയതോടെയാണ് ചർച്ച കൊഴുത്തത്. പല്ലവിജി, രാഹുൽ ഗാന്ധി എന്നല്ല, ആ കുടുംബത്തിലെ എല്ലാവരും ശ്രമിച്ചിട്ടും എന്നെ കൊണ്ട് ആ ബിസ്ക്കറ്റ് കഴിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഞാനൊരു അഭിമാനിയായ ആസാമീസും ഇന്ത്യനുമാണ്. അത് വേണ്ടെന്ന് പറയുകയും കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. ഇനി ഹിമന്തയുടെ പേര് ഇതിലേക്ക് വരാനുള്ള കാരണം കൂടി പറയാം. നേരത്തെ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഹിമന്ത ബിശ്വ അഴിമതി കേസിൽ കുടുങ്ങുമെന്ന് ഇ ഡി വേട്ടയാടലിൽ പേടിച്ചാണ് ബി ജെ പിയിൽ എത്തിയതെന്ന പരസ്യമായ രഹസ്യമാണ്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തി മുഖ്യമന്ത്രിയായതിനു ശേഷം മോദിയെ പുകഴ്ത്തുന്നതിനോടൊപ്പം കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ലക്ഷ്യം വെച്ച പല പരാമർശങ്ങളും ഹിമന്ത നടത്തിയിരുന്നു. പലപ്പോഴും അഭിമുഖങ്ങളിൽ ഹിമന്ത ഒരു സംഭവം വിവരിക്കാറുണ്ട്. താനും മറ്റു മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഒരു കൂടിക്കാഴ്ചയ്ക്കായി രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വളർത്തുനായ പിടിക്ക് ഒരു പ്ലേറ്റിൽ രാഹുൽ ബിസ്ക്കറ്റ് നൽകുകയായിരുന്നത്രേ. കോൺഗ്രസ് നേതാക്കൾക്ക് അതേ പ്ലേറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്ത് രാഹുൽ ഗാന്ധി നീട്ടിയത്രേ. ഈ സംഭവം ഒന്നിലധികം അഭിമുഖങ്ങളിൽ ശർമ്മ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്തായാലും ഇതോടെ രാഹുലിന്റെ അക്രമവും അഹങ്കാരവും കിരീടാവകാശ മെന്റാലിറ്റിയും ബി ജെ പി ഹാൻഡിലുകളിലൂടെ പ്രചരിച്ചു. പാർട്ടി പ്രവർത്തകന് പട്ടിക്ക് കൊടുത്ത ബിസ്ക്കറ്റ് നൽകിയ അഹങ്കാരിയായി രാഹുൽ ഗാന്ധി. ഇനി ബി ജെ പിക്കാർ കുറ്റം പറഞ്ഞു നടക്കുന്ന ഈ സംഭവത്തിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് രാഹുൽ ഗാന്ധി വിവരിക്കുന്നത് കൂടി പറയാം.
ഞാൻ ഭക്ഷണം നൽകാൻ ശ്രമിച്ചപ്പോൾ നായ ഭയപ്പെട്ടു. നായ പരിഭ്രാന്തനായി വിറച്ചു. അങ്ങനെ ആ സമയം തൊട്ടടുത്ത് നിന്ന നായയുടെ ഉടമസ്ഥന് ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തു. അപ്പോൾ നായ അയാളുടെ കയ്യിൽ നിന്ന് ബിസ്ക്കറ്റ് തിന്നു. ഇതിൽ എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ വാസ്തവമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ബി ജെ പിക്കാർ മനഃപൂർവ്വം ഒഴിവാക്കി പ്രചരിപ്പിക്കുന്ന വീഡിയോയിലെ മറ്റു ഭാഗങ്ങൾ. നായയുടെ ഉടമസ്ഥൻ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നില്ലെന്നും രാഹുൽ ഗാന്ധി വിശദമാക്കുന്നുണ്ട്. രാഹുൽ പറഞ്ഞതുപോലെ അയാളുടെ കയ്യിൽ നൽകിയ ബിസ്ക്കറ്റ് നായ കഴിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. ബി ജെ പിക്ക് നായകളോടുള്ള അഭിനിവേശം എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും നായ്ക്കൾ അവരെ എങ്ങനെ ദ്രോഹിച്ചുവെന്ന് അറിയില്ലെന്നും രാഹുൽ ഗാന്ധി പറയുമ്പോൾ ചിലർക്കെങ്കിലും അതിലൊരു മുനയില്ലേ എന്ന് തോന്നും.